കേരളത്തിലെ വോട്ടർമാരെയും രാഷ്ട്രീയ പാർട്ടികളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് സംസ്ഥാനത്ത് നടന്നുവരുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയുടെ നിർണായകമായ ഒരു ഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പുകളും കൃത്രിമത്വങ്ങളും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കിയ SIR പരിശോധനയ്ക്ക് ശേഷം പുറത്തായവർക്ക് തങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ പരാതി നൽകാനുള്ള അവസാന അവസരമാണിത്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട 25 ലക്ഷത്തോളം പേരുടെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഇന്നത്തെ ഈ സമയപരിധി അതീവ പ്രാധാന്യമർഹിക്കുന്നു. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകൾ തോറും നേരിട്ട് ചെന്ന് നടത്തിയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിയാത്തവരെയും സ്ഥലത്തില്ലാത്തവരെയുമാണ് പ്രാഥമികമായി പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത്രയും വലിയൊരു വിഭാഗം ജനങ്ങൾ ജനാധിപത്യ പ്രക്രിയയ്ക്ക് പുറത്തായത് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും വിയർപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്രയധികം പേർ എങ്ങനെ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നത് ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. BLOമാർ പലപ്പോഴും കൃത്യസമയത്ത് വീടുകളിൽ എത്താതിരുന്നതും എത്തിയാൽ തന്നെ വോട്ടർമാരോടുള്ള വിനിമയത്തിൽ വന്ന പിഴവുകളും പട്ടികയെ താറുമാറാക്കിയെന്നാണ് പൊതുവായിട്ടുള്ള ആക്ഷേപം. പ്രവാസി മലയാളികളും ജോലി സംബന്ധമായി ദൂരസ്ഥലങ്ങളിൽ താമസിക്കുന്നവരുമാണ് ഇതിൽ കൂടുതൽ പ്രതിസന്ധിയിലായത്. തങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുന്നുവെന്ന് പലരും തിരിച്ചറിയുന്നത് തന്നെ വൈകിയായിടം. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിയായ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ സഹായം തേടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. ഒഴിവാക്കപ്പെട്ടവരുടെ വിശദമായ പട്ടിക രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. അർഹരായ വോട്ടർമാരെ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ രേഖകൾ സമർപ്പിക്കാനും സഹായിക്കാനും BLOമാരോട് കമ്മീഷൻ നിർദ്ദേശിച്ചു. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഓരോ വോട്ടും നിർണായകമായതിനാൽ ഈ പ്രക്രിയയിൽ അവർ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. അതേസമയം വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാൻ ജനങ്ങൾ നേരിടുന്ന സാങ്കേതിക തടസ്സവും കുറവല്ല. തങ്ങൾ പട്ടികയ്ക്ക് പുറത്താണെന്ന വിവരം അറിയിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക നോട്ടീസ് പോലും ഇതുവരെ പലർക്കും ലഭിച്ചിട്ടില്ല. രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടവരുടെ എണ്ണത്തിലുണ്ടായ വൻ വർധനവ് ഉദ്യോഗസ്ഥരിലും വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നു. അർഹരായ ഒരാളെ പോലും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും പ്രായോഗിക തലത്തിൽ കാര്യങ്ങൾ അത്ര സുഗമമല്ല. മുൻപ് നിശ്ചയിച്ചിരുന്ന സമയപരിധി ഈ മാസം 22-ന് അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ വലിയൊരു വിഭാഗം ജനങ്ങൾ പുറത്തായത് രേഖകൾ ഹാജരാക്കാൻ സമയം ലഭിക്കാത്തതും ചൂണ്ടിക്കാട്ടി ഉയർന്ന പ്രതിഷേധങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ എത്തുകയും കോടതിയുടെ കർശനമായ നിർദ്ദേശത്തെ തുടർന്ന് സമയപരിധി ഇന്ന് വരെ നീട്ടുകയുമായിരുന്നു. വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയ കേവലം സാങ്കേതിക നടപടിയല്ല, മറിച്ച് അത് ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്. ഇത്രയും വലിയ സംഖ്യ പട്ടികയിൽ നിന്ന് കുറയുമ്പോൾ അത് തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ പോലും അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. ഓരോ മണ്ഡലത്തിലും ശരാശരി 10,000-ലധികം വോട്ടർമാർ പുറത്തായിട്ടുണ്ടെന്നാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും നഗരപ്രദേശങ്ങളിൽ അപ്പാർട്ട്മെന്റുകളിലും ഫ്ളാറ്റുകളിലും താമസിക്കുന്നവരുടെ വോട്ടുകൾ വൻതോതിൽ നീക്കം ചെയ്യപ്പെട്ടതായി പരാതിപ്പെട്ടിട്ടുണ്ട്. BLOമാർ നോട്ടീസ് നൽകാതെയും കൃത്യമായ അന്വേഷണം നടത്താതെയും ഏകപക്ഷീയമായി പേരുകൾ നീക്കം ചെയ്തതിനെതിരെ നിയമ നടപടികൾക്ക് ഒരുങ്ങാനാണ് പല സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്.
വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഓൺലൈൻ സംവിധാനങ്ങളിൽ ഉണ്ടാകുന്ന തകരാറുകളും സാധാരണക്കാരായ വോട്ടർമാരെ വലയ്ക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ വോട്ട് ബാങ്കുകൾ സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണിപ്പോൾ. തങ്ങളുടെ അനുഭാവികൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ ബൂത്ത് തലത്തിൽ സ്ക്വാഡുകൾ രൂപീകരിച്ച് വീടുകൾ കയറിയിറങ്ങുകയാണ് പാർട്ടികൾ. ഇന്നത്തെ സമയപരിധിക്കുള്ളിൽ പരമാവധി പരാതികൾ സമർപ്പിക്കാനാണ് അവരുടെ ശ്രമം. പരാതി നൽകുന്നവർ കൃത്യമായ തിരിച്ചറിയൽ രേഖകളും താമസ സ്ഥലം തെളിയിക്കുന്ന രേഖകളും ഹാജരാക്കേണ്ടതുണ്ട്. പലർക്കും ഡിജിറ്റൽ സാക്ഷരത കുറവായതിനാൽ അക്ഷയ കേന്ദ്രങ്ങളും പാർട്ടി ഓഫീസുകളെയും ആശ്രയിക്കേണ്ടി വരുന്നു. ഇത് തിരക്ക് വർദ്ധിപ്പിക്കാനും കാലതാമസം ഉണ്ടാക്കാനും കാരണമാകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റും മൊബൈൽ ആപ്പും വഴി വോട്ട് പുനഃസ്ഥാപിക്കാൻ അപേക്ഷിക്കാമെങ്കിലും സെർവർ പ്രശ്നങ്ങൾ പലപ്പോഴും വില്ലനാകുന്നു. ഈ തീവ്ര പരിഷ്കരണത്തിന് പിന്നിൽ വോട്ട് ഇരട്ടിപ്പ് തടയുക എന്ന വലിയ ലക്ഷ്യമാണ് ഉള്ളതെങ്കിലും നിരപരാധികളായ വോട്ടർമാർ ഇരകളാകുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇത്രയും വലിയ പരാതി പ്രവാഹം ഉണ്ടായ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടിക അന്തിമമായി പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് കൂടുതൽ സുതാര്യമായ മുൻപരിശോധനകൾ നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. പ്രവാസികൾക്ക് വോട്ടവകാശം ഉറപ്പാക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ വേണമെന്ന ആവശ്യം വീണ്ടും ഉയരുന്നുണ്ട്. ഇന്ന് രാത്രിയോടെ സമയപരിധി അവസാനിക്കുമ്പോൾ എത്ര പേർക്ക് തങ്ങളുടെ വോട്ടവകാശം തിരികെ ലഭിക്കുമെന്നത് കണ്ടറിയണം. കേരളത്തിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം വലിയൊരു ചർച്ചാ വിഷയമായി തുടരുമെന്നത് ഉറപ്പാണ്. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അധികാരമായ വോട്ടവകാശം നഷ്ടപ്പെടാതിരിക്കാൻ ഓരോ പൗരനും പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സാഹചര്യം. പരാതി സമർപ്പിക്കാനുള്ള അവസാന മണിക്കൂറുകളിൽ വലിയ തിരക്കാണ് എല്ലാ താലൂക്ക് ഓഫീസുകളിലും തെരഞ്ഞെടുപ്പ് വിഭാഗങ്ങളിലും അനുഭവപ്പെടുന്നത്. വോട്ടർ പട്ടികയിലെ പിഴവുകൾ പരിഹരിച്ച് കുറ്റമറ്റ രീതിയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് കമ്മീഷന് മുന്നിലുള്ള ഹിമാലയൻ വെല്ലുവിളിയാണ്.